കേരളത്തിൻ്റെ പ്രിയതാരം അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. കേരള വോളിബോൾ ടീമിലും ഇന്ത്യൻ വോളിബോൾ ടീമിലും തിളങ്ങിയ പ്രശസ്ത താരം ജോസാണ് അന്തരിച്ചത്. നെയ്യശ്ശേരി ജോസിന് 78 വയസ്സായിരുന്നു. റെയിൽവേയിൽ ജോലിയിലിരിക്കെയാണ് ഫാക്റ്റിൻ്റെ വോളിബോൾ ടീമിലേക്ക് ജോസ് എത്തിപ്പെടുന്നത്. ശേഷം കേരള ടീമിലും സ്ഥിരസാന്നിധ്യമായി. 9 വർഷം കേരള ജേഴ്സി അണിഞ്ഞു. ഇന്ത്യൻ ടീമിൽ അവസരം ലഭിക്കുകയും സിംഗപ്പൂരിലും സിലോണിലും ഇന്ത്യൻ ജേഴ്സിയിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. സ്മാഷുകളുടെ രാജാവായിരുന്നു നെയ്യശ്ശേരി ജോസ്. 78-ാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.